ആക്രോശവും പരിഹാസവും ധാർഷ്ട്യവും ജനങ്ങളെ വെല്ലുവിളിക്കലല്ലേ? അപ്പോൾ തൃശ്ശൂരിലെ വോട്ടിൽ മാത്രമല്ല, ജനാധിപത്യത്തിന് മേൽ തന്നെ ചോദ്യങ്ങൾ നിറയുമ്പോൾ മറുപടി അധിക്ഷേപമാണ്. സുരേഷ് ഗോപി നാട്ടുരാജാവാണോ അതോ ദിവാൻ പേഷ്കാറാണോ? ഈ ധിക്കാരം ജനപ്രതിനിധിക്ക് ചേർന്നതാണോ? മാധ്യമങ്ങളോടാണ് പ്രശ്നമെങ്കിൽ ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ച് സർക്കാർ ചെലവിൽ ഒരു വാർത്താക്കുറിപ്പ് പോലും കേന്ദ്രമന്ത്രി ഇറക്കാത്തത് എന്തുകൊണ്ടാണ്? അത് ആരോടുള്ള വാശിയാണ്? അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പൊട്ടിത്തെറിക്കുന്ന പ്രതികരണദാഹിയായിരുന്ന ഒരു പൗരനായിരുന്നു കുറച്ചുകാലം മുൻപ് വരെ ശ്രീ സുരേഷ് ഗോപി. എന്നാൽ ഇപ്പോൾ അധികാരം തലയിൽ കയറിയപ്പോൾ ഉത്തരം മുട്ടുമ്പോഴൊക്കെ കേന്ദ്രമന്ത്രി ഇങ്ങനെ കൊഞ്ഞനം കുത്തുകയാണ്. ഈ മാറ്റം നരന്മാരെ മാത്രമല്ല വാനരന്മാരെ പോലും നാണിപ്പിക്കുന്ന പരിണാമ സിദ്ധാന്തമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് സ്റ്റാൻഡ് ഉണ്ടോ എന്നാണ് ഗോപാലകൃഷ്ണൻ ചോദിച്ചത്.
രൂപ ഇപ്പൊ നിങ്ങൾക്ക് സമയമുണ്ടല്ലേ? അപ്പൊ എനിക്ക് തരാനാ നിങ്ങൾക്ക് സമയമില്ലാത്തത്.
ന്യൂസ് അവറിന്റെ സ്റ്റാൻഡ് ന്യൂസ് അവറിന്റെ ചോദ്യങ്ങളാണ്.
നമുക്ക്
ആ ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് സുരേഷ് ഗോപിയോട് ഇന്നും ചോദിച്ചു.
ന്യൂസ് അവറില് നിങ്ങൾ സർജിക്കൽ സ്ട്രൈക്കിൽ പറഞ്ഞ സർജിക്കൽ സ്ട്രൈക്കിൽ പറഞ്ഞ എന്താ?
സുരേഷ് ഗോപി നൽകിയ മറുപടി പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പ്രകോപിതനായത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം എത്ര എത്ര വിഷയങ്ങളിലാണ് പ്രതികരണം തേടിയിട്ടുള്ളത്.
സുരേഷ് ഗോപിയുടെ വിജയം ആധികാരികമാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ?
എന്നാൽ പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ പ്രതികരണം പലപ്പോഴും ഇങ്ങനെയായിരുന്നു.
സുരേഷ് ഗോപിയുടെ വിജയം ആധികാരികമാണെന്ന് സർജിക്കൽ സ്ട്രൈക്കിൽ പറഞ്ഞില്ലേ? സർജിക്കൽ സ്ട്രൈക്കിൽ പറഞ്ഞില്ലേ?
നമുക്കൊന്ന് കണ്ടുവരാം.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. ഏതാ സൗകര്യമല്ല പറയാൻ.
താങ്കൾ ആംബുലൻസിൽ വരുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അത് മായക്കാഴ്ചയാണോ? താങ്കൾ ഇന്നലെ അങ്ങനെ
പ്ലീസ് പറയും കേട്ടോ.
അല്ല, താങ്കൾ ആ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്.
മാറ്റു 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 മാറ്റു. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please.
പിന്നെ
Move out, move out. ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
സർ, വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. താങ്കൾക്ക് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി. ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇതാണ് പലപ്പോഴും മറുപടി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ അല്ല ലോകമുണ്ടായത്, ഇന്ത്യൻ ജനാധിപത്യം പിറന്നത്. അതിനു മുൻപും അതിനുശേഷവും BJP തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ കെ സുരേന്ദ്രനും അനുരാഗ് താക്കൂറും അടക്കം അവരൊക്കെ ആരോപിക്കുമ്പോൾ അവരും വാനരന്മാരാണോ സുരേഷ് ഗോപി? ഇപ്പോൾ ബീഹാറിലെയോ ബംഗാളിലെയോ വോട്ടിനെ കുറിച്ചല്ലല്ലോ ചോദ്യം. സ്വന്തം വോട്ടിൽ, കുടുംബാംഗങ്ങളുടെ വോട്ടിൽ, ഡ്രൈവറുടെ വോട്ടിൽ അടക്കമാണ് ചോദ്യങ്ങൾ, പരാതികൾ ഉയരുന്നത്. ഇതിൽ മറുപടി പറയാതെ കേന്ദ്രമന്ത്രിയുടെ ആക്ഷൻ പ്രകടനങ്ങൾ കൊണ്ട് എന്താണ് പ്രയോജനം?